മാസം 685 രൂപയുണ്ടോ? എങ്കിൽ 2 കോടി നേടാം. ഈ അവസരം നിങ്ങൾ അറിയാതെ പോകരുത്. വലിയ തുകയടച്ച് ചെറിയ റിട്ടേൺ കിട്ടുന്ന ഇൻഷുറൻസുകളെ അല്ല ഞാൻ പറയുന്നത്. മറിച്ച് മാസം ചെറിയ തുക നീക്കിവെച്ച് നമ്മുടെ കുടുംബത്തിന് ഒരുക്കുന്ന കോടികളുടെ പരിരക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നത് സാമ്പത്തികമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മുടെ കുടുംബം മുന്നോട്ട് പോകുന്നത് എന്നിരിക്കട്ടെ. പക്ഷെ എപ്പോഴും അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് നിർബന്ധമില്ലല്ലോ. വീട്ടിലെ പ്രധാന സാമ്പത്തിക സ്രോതസ്സ് നിങ്ങളാണെന്നിരിക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ചാലോ? പിന്നെ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കിക്കേ, അവരെങ്ങനെയായിരിക്കും അതിജീവിക്കുക? നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി ഉണ്ടാക്കിയ നമ്മുടെ കുടുംബം എങ്ങനെയാകും മുന്നോട്ട് പോകുക എന്ന് ഓർത്തു നോക്കിയിട്ടുണ്ടോ? അവിടെയാണ് നിങ്ങൾ ഈ ടേം ഇൻഷുറൻസുകൾ എടുത്തു വെക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിനും നമ്മുടെ കുടുംബത്തിനും ഒരുക്കുന്ന രക്ഷാകവചമാണ് ടേം ഇൻഷുറൻസ്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും മലയാളികൾക്ക് വലിയ ധാരണയില്ല എന്നതാണ് സത്യം. ഇത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ടേം ഇൻഷുറൻസുകളെ കുറിച്ച് കൂടുതൽ അറിയാനും ഇന്ത്യയിലെ 51ഓളം ഇൻഷുറൻസ് പാർട്ട്നേഴ്സിനെ താരതമ്യം ചെയ്ത് മികച്ചത് കണ്ടെത്തി ടേം ഇൻഷുറൻസ് എടുക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നിങ്ങളുടെ നമ്പർ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് ചേർന്ന പ്ലാൻ അവർ പറഞ്ഞു തരും. അങ്ങനെയല്ല വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നോക്കിയെടുക്കാവുന്നതാണ്. മരണപ്പെട്ടാൽ മാത്രമാണ് ഈ ടേം ഇൻഷുറൻസ് കിട്ടുകയെന്ന് കരുതേണ്ട. ക്യാൻസർ പോലെയുള്ള 75ഓളം ക്രിട്ടിക്കൽ ഇൽനെസ് വന്നു കഴിഞ്ഞാലും വലിയൊരു തുക നമുക്ക് ലഭിക്കുന്ന രീതിയിലും ഇതിലുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ മാസം 24ഓട് കൂടി മിക്ക കമ്പനികളുടെയും ടേം ഇൻഷുറൻസ് പ്രീമിയം തുക വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തുകയ്ക്ക് ടേം ഇൻഷുറൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഇതുവരെ ടേം ഇൻഷുറൻസ് എടുക്കാത്തവരുമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, അതായത് ഈ മാസം സെപ്റ്റംബർ 24-ന് മുൻപായിട്ട് തന്നെ അവസാനത്തേക്ക് വെക്കാതെ തന്നെ അത് എടുത്തു വെക്കണം. നമ്മുടെ കുടുംബത്തെ പരിരക്ഷിക്കാനും നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനുമാണ് ടേം ഇൻഷുറൻസ് സഹായിക്കുന്നത്. ആകസ്മികമായി ജീവിതത്തിൽ എത്തിയേക്കാവുന്ന അപകടങ്ങളെ നമ്മൾ നേരത്തെ തന്നെ കാണണം. അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാവുകയും വേണം. മരിച്ചാൽ മാത്രമല്ല, മാരകമായ അസുഖം പിടിപെട്ടാലും ടേം ഇൻഷുറൻസ് നമ്മളെ സഹായിക്കാനെത്തും. വലിയൊരു തുക അതിനുവേണ്ടി മാറ്റിവെക്കണോ എന്ന് ചിന്തിക്കുക പോലും ചെയ്യേണ്ട. കാരണം നമ്മളൊരു മാസം വെറുതെ പൊട്ടിച്ചു കളയുന്ന പണം മാത്രം മതി ഇതിന്. ഇനിയിപ്പോ നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് കരുതുക. നല്ല കവറേജ് ഉള്ള പോളിസികൾ താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. എല്ലാവർക്കും ടേം ഇൻഷുറൻസ് ലഭിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം നമ്മൾ അതിന് യോഗ്യനാണോ എന്ന് തീരുമാനിക്കുന്നത് ഇവിടെ കമ്പനികളാണ്. നിങ്ങളതിന് അർഹനാണെങ്കിൽ തീർച്ചയായും ഒന്ന് എടുത്തു വെക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ മാസം തോറും 685 രൂപ അടച്ചാൽ പോലും 2 കോടി വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് നമുക്ക് ഓൺലൈനായിട്ട് തിരഞ്ഞെടുക്കാം. ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ മറ്റ് പല ബെനിഫിറ്റുകളുമുണ്ട്. ഇതിൽ എടുത്തു പറയാനുള്ളത് ഓൺലൈനിലൂടെ എടുക്കുമ്പോൾ അവിടെ ഒരു ഏജന്റിന്റെ ആവശ്യകതയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിസ്കൗണ്ടോടെ നമുക്ക് പോളിസി സെലക്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഈ പോളിസി തന്നെ തിരഞ്ഞെടുക്കണം, ഈ കമ്പനിയുടേത് എടുക്കണം എന്നൊന്നും പറയാൻ ഇവിടെ ആരും വരില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഫീച്ചേഴ്സ് ആഡ് ചെയ്തും പോളിസി എടുക്കാൻ ഇവിടെ കഴിയും. ഇതിനു പുറമെ 10% മറ്റൊരു ഡിസ്കൗണ്ട് ലഭിക്കും.
ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാനായി കമ്പനിയുടെ ഒരു പ്രതിനിധി എത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായിരിക്കും. കൂടാതെ ഒരു റെഗുലർ ടേം പ്ലാൻ പ്രകാരം പോളിസി കാലയളവിനിടെ പോളിസി ഉടമ മരിക്കുകയാണെങ്കിൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ നോമിനിക്ക് അഷ്വേർഡ് ലഭിക്കും. പോളിസി ഹോൾഡർ പോളിസി ടേം അതിജീവിക്കുകയും എല്ലാ പ്രീമിയങ്ങളും സ്ഥിരമായി അടച്ചിരിക്കുകയും ചെയ്താൽ അയാൾ അടച്ച എല്ലാ പ്രീമിയങ്ങളും തിരികെ ലഭിക്കുകയും ചെയ്യും. രണ്ട് തരത്തിലുള്ള ടേം ഇൻഷുറൻസുകളും നമുക്ക് ലഭ്യമാണ്. അതായത് പ്രീമിയം തുക തിരിച്ചു കിട്ടുന്നതും അല്ലാത്തതുമുണ്ട്. നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം നമുക്ക് തിരിച്ചു തരുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് ലഭ്യമാണ്. എന്നാൽ അവയുടെ പ്രീമിയം സംഖ്യ കൂടുതലായിരിക്കും. കാരണം നമുക്ക് തരുന്ന ബെനിഫിറ്റുകൾക്ക് ശേഷം ആ തുക തിരിച്ചു തരേണ്ടത് കൊണ്ടാണ് ഇവിടെ പ്രീമിയം കൂടാനുള്ള കാരണം. വീഡിയോയുടെ കമന്റ് ബോക്സിൽ വിശ്വാസയോഗ്യമായ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കുന്ന ലിങ്കാണ് ഞാൻ നൽകിയിട്ടുള്ളത്. 24 മണിക്കൂർ സമയവും കസ്റ്റമർ സർവീസും ഇതിൽ ലഭ്യമാണ്. അതേപോലെ 80C പ്രകാരം ടാക്സ് ബെനിഫിറ്റും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, എല്ലാവർക്കും ഇത് ലഭിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ അതിന് യോഗ്യനാണെങ്കിൽ തീർച്ചയായും ഒന്ന് എടുത്തു വെക്കേണ്ടത് നിർബന്ധമാണ്. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, സെപ്റ്റംബർ 24 കൂടി പ്രീമിയം വർദ്ധിപ്പിക്കാനാണ് കമ്പനികളുടെ പദ്ധതി. അതിനു മുൻപ് തന്നെ അത് നമുക്ക് കിട്ടണമെങ്കിൽ ഞാൻ നൽകിയ ലിങ്കിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.